കാരുണ്യ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നതിനായി എക്സ്റ്റൻഷൻ ബോക്സുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിലെത്തിച്ച് വിദ്യാർത്ഥികൾ. അടിമാലി SNDP vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കരുതലിനായി കൈകോർത്തിരിക്കുന്നത്. എൽഇഡി ബൾബുകളും എൽഇഡി സ്റ്റാറുകളും നിർമ്മിച്ച് ലഭിച്ച തുക നിരാലംബർക്ക് നൽകി മുൻപും വിദ്യാർത്ഥികൾ മാതൃകയായിട്ടുണ്ട്.
തൊഴിലധിഷ്ഠിത പഠനത്തിലൂടെ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കുകയാണ് അടിമാലി SNDP vocational higher secondary സ്കൂളിൽ ഒരുപറ്റം വിദ്യാർത്ഥികൾ. സ്കൂളിലെ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് നാല് തരത്തിലുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. എല്ലാവിധ സുരക്ഷാ നിർദ്ദേശങ്ങളും ഉറപ്പാക്കി വിപണി വിലയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്കാണ് ഇവർ ബോർഡുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്.
എന്റെ പേര് അമീന സെയ്ദ്. ഞാൻ അടിമാലി SNDP VHSC സ്കൂളിലെ EDS second year ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ ഈ വർഷത്തെ ലാബ് വർക്ക് തുടങ്ങിയിരിക്കുന്നത് എക്സ്റ്റൻഷൻ ബോർഡ് നിർമ്മാണത്തിലൂടെയാണ്. ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നാല് തരത്തിലുള്ള ഞങ്ങൾ എക്സ്റ്റൻഷൻ ബോർഡുകൾ നിർമ്മിക്കുന്നുണ്ട്. അധ്യാപകരുടെ സഹായത്തോടു കൂടി സെയിലിങ്ങും പർച്ചേസിങ്ങും ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്.
മുൻ വർഷങ്ങളിൽ എൽഇഡി ലൈറ്റുകളും സ്റ്റാറുകളും നിർമ്മിച്ച് വിൽപ്പന നടത്തി ലഭിച്ച തുകയിൽ നിന്നും ഇവർ നടത്തിയ സാന്ത്വന പ്രവർത്തനങ്ങൾ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. എക്സ്റ്റൻഷൻ ബോക്സുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നത് മുതൽ ഇത് വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതുവരെ ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകി സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ട്.
പറഞ്ഞത് എന്നാ സംഭവം എന്നാ?
ഹലോ സാർ, ഇത് ഞങ്ങൾ SNDP VHSC EDS ബാച്ചുകാർ ഉണ്ടാക്കിയ എക്സ്റ്റൻഷൻ ബോർഡാണ്.
ആ ആ ആ ആ
ഇത് മാർക്കറ്റിൽ മിതമായ 300 രൂപ കുറവിനാണ് കിട്ടണത്.
ഉവ്വ ഉവ്വ. ഉവ്വ.
അപ്പൊ സാറിന് ആ, ഓക്കെ.
വെച്ച് കയറ്റി ഇറങ്ങി വരാം. ആ ശരി.
പിന്നെ 7 ചാനൽ സ്വിച്ച് ബോർഡ് വില വരുന്ന 500 രൂപ.
ആ. ഉവ്വ ഉവ്വ. ഇത് കടയിലേക്ക് എന്ത് വില വരുന്ന?
ഇത് കടയിലൊക്കെ അതിൽ കൂടുതൽ 700 രൂപ, 750 രൂപ വരും.
ആണോ? കേബിളൊക്കെയോ?
കേബിളൊക്കെ ഇത് 5 മീറ്ററിന്റെ വരുന്ന കേബിള്.
ആണോ? ലെങ്ത് 5 മീറ്റർ.
ആ, ഇതിൽ 5 മീറ്റർ വരും.
എത്ര കോറിന്റെ വയറൊക്കെ ഇട്ടേക്കണേ? സാധാരണ ഇതിനെ ഈ പ്ലഗ് ഇങ്ങനെ കുത്തിയിട്ട് എടുത്തു കഴിയുമ്പോ ഇങ്ങനെ
ലൈറ്റ് വെയിറ്റ് ആണ്.
ആണല്ലേ?
300 രൂപ മുതൽ 600 രൂപ വരെയാണ് എക്സ്റ്റൻഷൻ ബോർഡുകളുടെ വിലകൾ. കൂടാതെ ഒരു വർഷം ഗ്യാരണ്ടി നൽകുന്നു. വിലക്കുറവും ഗുണമേന്മയുമുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾക്ക് വിപണിയിൽ സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ MS Aji, അധ്യാപകരായ നിതിൽനാഥ് PS, Rajeev PG, Ajay B, Aswathy KS എന്നിവരും ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ വിദ്യാർത്ഥികളുമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.